അഴിമതി, സാമ്പത്തിക സ്തംഭനാവസ്ഥ, ഭരണഘടനാ ലംഘനങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടതിനാൽ Zimbabwe president Emmerson മംഗാംഗ്വയ്ക്കുമേൽ രാജിവെക്കാനുള്ള സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംബാബ്വേയുടെ വിമോചന പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച യുദ്ധ സൈനികരുടെ ഒരു വിഭാഗം രാജ്യം ഫലപ്രദമായി നടത്താനുള്ള കഴിവില്ലായ്മ ചൂണ്ടിക്കാട്ടി മംഗാംഗ്വയുടെ രാജിക്ക് മുൻനിരയിൽ തന്നെയുണ്ടെന്നതാണ് ശ്രദ്ധേയം. മംഗാംഗ്വയുടെ മേലുള്ള സമ്മർദ്ദത്തിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ ഭരണകൂടം സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുമെന്ന വാഗ്ദാനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നിട്ടും മംഗാംഗ്വയുടെ സർക്കാർ അത് നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് നിരവധി സിംബാബ്വേക്കാരെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തന്നെ പാടുപെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിച്ചു. ഒരു കാലത്ത് മംഗാംഗ്വയുടെ വിശ്വസ്തരായ പിന്തുണക്കാരായിരുന്ന യുദ്ധ സൈനികർ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ നിരാശരായി തിരഞ്ഞെടുത്ത ചുരുക്കം ചിലർക്ക് മാത്രമേ അവ പ്രയോജനപ്പെട്ടിട്ടുള്ളൂ എന്ന് വാദിച്ചു തുടങ്ങി. അഴിമതി തടയുന്നതിൽ Mnangagwa ഭരണകൂടം പരാജയപ്പെട്ടതാണ് മംഗാംഗ്വയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന മറ്റൊരു ഘടകം. അഴിമതി തടയുമെന്ന വാഗ്ദാനങ്ങൾ നൽകിയിട്ടും മംഗാംഗ്വയുടെ സർക്കാർ അഴിമതി പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചതായി ആരോപിക്കപ്പെടുന്നു. മംഗാംഗ്വയുടെ ഭരണകൂടത്തിലെ ചില ഉദ്യോഗസ്ഥർ വരെ അഴിമതി ഇടപാടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Mnangagwa തന്റെ സർക്കാരിൽ കള്ളന്മാരെയും വഞ്ചകരെയും ഹൃദയശൂന്യരായ കൊലയാളികളെയും സംരക്ഷിക്കുകയാണെന്ന് യുദ്ധ സൈനികർ ആരോപണമുന്നയിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലുള്ള വിശ്വാസം കൂടുതൽ നഷ്ടപ്പെടുത്താനിടയാക്കി. മംഗാംഗ്വയുടെ ഭരണകൂടം ഭരണഘടന ലംഘിച്ചതായി പലതവണ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് കാലാവധി പരിധി സംബന്ധിച്ച്. മൂന്നാം തവണയും മത്സരിക്കാൻ അനുവദിക്കുന്ന കാലാവധി പരിധികൾ Mnangagwa നീക്കം ചെയ്യുന്നതിനെതിരെയും യുദ്ധ സൈനികരിൽ നിന്നും മറ്റ് പ്രതിപക്ഷ ഗ്രൂപ്പുകളിൽ നിന്നും കടുത്ത എതിർപ്പാണ് മംഗാംഗ്വയ്ക്ക് നേരിടേണ്ടി വന്നത്. ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിനെ ചെറുക്കുമെന്ന യുദ്ധ സൈനികർ പ്രതിജ്ഞയെടുക്കുകയും അത് ഗുരുതര തെറ്റായി അവർ വിമർശിക്കുകയും ചെയ്തു. മംഗാംഗ്വയുടെ രാജിക്കായുള്ള യുദ്ധ സൈനികരുടെ ആഹ്വാനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ നയങ്ങളെ വളരെ കാലമായി വിമർശിക്കുന്ന മറ്റ് പ്രതിപക്ഷ ഗ്രൂപ്പുകളും രംഗത്തെത്തിയിട്ടുണ്ട്. സിംബാബ്വേക്കാരുടെ ആവശ്യങ്ങളിൽ നിന്ന് Mnangagwa അകന്നു നിൽക്കുന്നുവെന്നും പൊതുജനങ്ങളുടെ താൽപര്യങ്ങളെക്കാൾ തന്റെ സുഹൃത്തുക്കളുടെയും സഖ്യകക്ഷികളുടെയും താൽപര്യങ്ങൾക്ക് അദ്ദേഹം മുൻഗണന നൽകുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. രാജിവെക്കാനുള്ള സമ്മർദ്ദം വർദ്ധിച്ചിട്ടും Mnangagwa അധികാരം ഉപേക്ഷിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ ഇതുവരെയും കാട്ടിത്തുടങ്ങിയിട്ടില്ല. യുദ്ധവിദഗ്ധരുടെ രാജി ആവശ്യത്തെ അദ്ദേഹത്തിന്റെ ഭരണകൂടം ദേശസ്നേഹമില്ലാത്തതും സ്വാർത്ഥ സേവനം നടത്തുന്നതെന്ന് പറഞ്ഞാണ് തള്ളിക്കളഞ്ഞത്. കൂടാതെ പ്രതിപക്ഷം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികർ മംഗാംഗ്വയുടെ രാജിക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം സ്ഥാനമൊഴിയാൻ വിസമ്മതിച്ചാൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ നിർബന്ധിതരാകുമെന്നും ഇത് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സ്ഥിതിഗതികൾ ഇപ്പോഴും പിരിമുറുക്കത്തിലാണ്. സംഭവ വികാസങ്ങൾ എങ്ങനെ വികസിക്കുമെന്ന് കാണാൻ നിരവധി സിംബാബ്വേക്കാർ ആകാംക്ഷയോടെയാണ് കാര്യങ്ങളെ ഉറ്റുനോക്കുന്നത്. അതേസമയം പ്രസിഡന്റ് എമേഴ്സൺ മംഗാംഗ്വെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല, സ്വന്തം പാർട്ടിയായ സാനു പി എഫിനുള്ളിൽ നിന്ന് വരെ വിയോജിപ്പുകൾ നേരിടുന്നുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ പ്രതിസന്ധികൾ, സാമ്പത്തിക സ്തംഭനാവസ്ഥ എന്നിവയാൽ രാജ്യം വലയുകയാണ്. സാനു പി എഫിന്റെ ഒരു ഉന്നത അംഗം ആഹ്വാനം ചെയ്ത സമീപകാല പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായാണ് മാറിയിരിക്കുന്നത്. കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ കാരണം ഏറെക്കുറെ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തപ്പെട്ടെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക ദുരിതങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിൽ സിംബാബ്വേക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന നിരാശയാണ് അവയെല്ലാം പ്രകടമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സിംബാബ്വേയുടെ സ്വാതന്ത്ര്യം മുതൽ അധികാരം നിലനിർത്തിയ പാർട്ടിയാണ് സാനു പി എഫ്. രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിലെത്തിയ മംഗാംഗ്വെ ജനാധിപത്യപരവും സാമ്പത്തികവുമായ പരിഷ്കാരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അധികാരത്തിലേറുന്നത്. എന്നാൽ പതിയെ എല്ലാം പാളം തെറ്റുകയായിരുന്നു. അഴിമതിയുടെ തോത് ഉയർന്ന നിലയിലാണെന്നും സമ്പദ് വ്യവസ്ഥ കൂടുതൽ വഷളായെന്നും ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. ഇത് സിംബാബ്വേക്കാർക്കിടയിൽ വ്യാപകമായ അസംതൃപ്തിക്ക് കാരണമായി. നിലവിലെ ദുരിതങ്ങളിൽ നിന്ന് രാജ്യത്തിനൊരു രക്ഷകനെ ആവശ്യമാണെന്ന് പലരും കരുതുന്നുണ്ട്. സ്ഥിതിഗതികൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുന്നതിനാൽ രാജ്യത്തെ ഡീപ് സ്റ്റേറ്റും സുരക്ഷാ സംവിധാനവും പോലും മംഗാംഗ്വയെ രാജിവെക്കാൻ നിർബന്ധിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അധികാരം അവസാനിക്കാനിരിക്കെ അധികാരത്തിൽ തുടരാൻ അദ്ദേഹം നടത്തുന്ന പരാക്രമങ്ങൾക്കും രാജ്യത്ത് പ്രതിഷേധം ശക്തമാണ്. മംഗാംഗ്വയുടെ ഭരണം നീട്ടാനുള്ള പാർട്ടിയുടെ പ്രമേയം രാജ്യത്തുടനീളം തീവ്രമായ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ നീക്കത്തിന് സെനറ്റിന്റെയും ഒരു ദേശീയ റഫറണ്ടത്തിന്റെയും അംഗീകാരം വേണമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇത് പരിഗണിക്കപ്പെടുക പോലും ചെയ്യുന്നു എന്നത് ഭരണഘടനാ ലംഘനങ്ങൾക്കുള്ള സാധ്യതയെയും ജനാധിപത്യ മാനദണ്ഡങ്ങളുടെ തകർച്ചയെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നതാണ്.